എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ചിക്കനാണ്. അപ്പോൾ ചിക്കനിനകത്ത് ഒരല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെളിച്ചെണ്ണയിലേക്കിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കാനാണ്. അത് ഷാലോ ഫ്രൈ ആയിട്ട് വരട്ടെ. പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മറ്റ് സോസുകളൊന്നും വിനാഗിരിയൊന്നും ചേർക്കാതെയാണ് അതുണ്ടാക്കുന്നത്. ഇത് വറുത്ത് കോരി ഷാലോ ഫ്രൈ ആയിട്ടാണ് എടുത്തത്. വറുത്ത് കോരി മാറ്റിയ ശേഷം നമുക്ക് ചീനച്ചട്ടിയിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. വഴന്ന് വന്നതിന് ശേഷം നമുക്ക് പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില എല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ സോസിന് പകരമായിട്ട് തക്കാളി തിളച്ച വെള്ളത്തിലിട്ട് തൊലി മാറ്റി മിക്സിയിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. ഒരല്പം വെള്ളം ചേർത്ത് അതിനെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മുളക് പൊടിയിൽ ചൂടുവെള്ളമൊഴിച്ച് നല്ലതുപോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. സവാള വഴന്ന് വന്നതിന് ശേഷം തക്കാളി സോസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചിട്ട് മുളകിൻ്റെ പൊടി ചാലിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയ ശേഷം ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഷാലോ ഫ്രൈ ആയതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ചൂട് പറ്റി കഴിയുമ്പം ബാക്കി ഈ ഗ്രേവിയെല്ലാം അതിനോടൊപ്പം ചേർന്നിട്ട് നന്നായിട്ട് വരും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് നമുക്കിതിനെ അടച്ചു വയ്ക്കാം. അത് കഴിഞ്ഞ് നമുക്കതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. മാറ്റിയതിന് ശേഷം ഒരല്പം കുരുമുളക് പൊടിച്ചത് അര സ്പൂൺ എടുത്താൽ മതി, ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
ചപ്പാത്തിക്കും അപ്പത്തിനും കൂടെ കഴിക്കാനും പത്തിരിയോടൊപ്പം കഴിക്കാനും അല്ല ഫ്രൈഡ് റൈസിൻ്റെ ഒപ്പം സൈഡ് ഡിഷായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റിയായ നാടൻ ചില്ലി ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇനി എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേണേ. അതോടൊപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ നല്ലതാണ്. നിങ്ങളോടൊപ്പം എന്നെയും കൂടെ ചേർത്ത് പിടിക്കുന്നതിൽ എനിക്ക് സന്തോഷമാണ്. ഇനിയും പുതിയ വീഡിയോയുമായിട്ട് വരാം. വളരെ സിമ്പിളായിട്ടുണ്ടാക്കിയ ചില്ലി ചിക്കനാണ്. വീഡിയോ കാണുന്ന എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ.